ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസങ്ങളിൽ പ്ലസ് വൺ ക്ലാസ്സിന് പോകാറുണ്ട് ഞാൻ. അപ്പോൾ ആ ഒരു ദിവസത്തെ പറ്റിയാണിന്ന് ഫുള്ള് വീഡിയോ എടുത്ത്. അപ്പോൾ എല്ലാവരും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. ആ എടുക്ക് എടുക്ക്, സബ്സ്ക്രൈബ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞാണ്ട് ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞിട്ടോ ലഞ്ചാണ്. പിന്നെ ലഞ്ച് ആരും കൊടുന്നിട്ടില്ല. അന്നത്തെ ദിവസം ഒരുവിധം ആരും ലഞ്ച് കൊണ്ടുവരാറില്ല, ഒക്കെ പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞാണ്ട് ഞങ്ങളെല്ലാവരും പോയി. നിലമ്പൂർ മാനവേദന ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് പ്ലസ് വൺ ക്ലാസ് ഉണ്ടാകാറ്. അവിടെ വിശാലമായൊരു മൈതാനമുണ്ട്, അടിപൊളിയാണ്. ഫുട്ബോൾ കളിക്കാനും സ്പോർട്സ് നടത്താനൊക്കെ പറ്റിയൊരു ഗ്രൗണ്ട് തന്നെ ഉണ്ട് അവിടെ. ഒരുവിധം എല്ലാ ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ നടക്കാറുമുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അവിടെ ടർഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൗകര്യമാണ് സ്കൂള്. പിന്നെ അങ്ങനെ ഞങ്ങൾ സ്ഥിരം കഴിക്കണ കടയിലാണെങ്കിൽ അന്ന് ഫുഡായിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ വേറെ എലൈറ്റ് പറഞ്ഞൊരു കട ഉണ്ട്, അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണിയാണ് അന്ന് ഓർഡർ ചെയ്തട്ടോ. അപ്പോൾ ബിരിയാണി മതിയെന്ന് പറഞ്ഞു എല്ലാവരും. ചിക്കൻ ബിരിയാണി വാങ്ങി ഞങ്ങളെല്ലാവരും കഴിച്ച്. ഒരു ഹാഫാ വാങ്ങിയത്, 90 രൂപ എന്ന് പറഞ്ഞ് ഒരാൾക്ക്. അപ്പം ഇതൊക്കെ വാങ്ങി കഴിച്ച് സംസാരിച്ച് രസമല്ലേ. കുറേ കാലത്തിന് ശേഷം വീണ്ടും പഠിക്കാനൊക്കെ പോകുമ്പോൾ അതൊരു നല്ലൊരു ഫീലിംഗ് അല്ലേ എല്ലാവർക്കായാലും. ഒരുപാട് വർഷം നമ്മൾ വീട് മാത്രമായിട്ടല്ലേ ജീവിക്കണത്, അതിൻ്റെ ഇടയിലൊരു ലൈഫാണ് നമുക്ക് പഠിക്കാൻ പോണത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് വീണ്ടും വന്നു. അപ്പോൾ പണ്ടത്തെ ഓർമ്മയാണ്, 5 രൂപേൻ്റെ ഐസ് കഴിക്കാം നമുക്ക് എന്ന് പറഞ്ഞാണ്ട് 5 രൂപേൻ്റെ ഐസൊക്കെ വാങ്ങി എല്ലാവരും കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ശേഷമല്ലേ ക്ലാസ്സാട്ടോ, അതിൻ്റെ ഇടയിൽ കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി. ജാംജൂമിൽ പോകേണ്ട ആവശ്യമുണ്ടായിന് ഫ്രണ്ടിന്. ഞങ്ങൾക്കെല്ലാ ഫ്രണ്ടിന് എന്തോ ഗിഫ്റ്റ് വാങ്ങണം എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി അവിടെ കയറി. അപ്പോൾ അവൾക്കാണെങ്കിൽ ഏതേതും പറ്റൂല എന്നിട്ട് ഞങ്ങൾ പറഞ്ഞും ചെയ്ത്, ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കടി എന്ന് പറഞ്ഞ്. പിന്നെ ഞാനും വീഡിയോ എടുത്താണ്ട് ഞാൻ വെറുതെ അതിലൊക്കെ ഇറങ്ങി. അവളോട് പറഞ്ഞ് ഈ സെലക്ട് ആക്കിയിട്ട് വിളിക്കിട്ടോ എന്ന് പറഞ്ഞു. ഫുള്ള് കറക്കതിന് അതിൻ്റെ ഉള്ളിലൂടെ ഓരോ സാധനങ്ങൾ നോക്കിയിട്ടും അങ്ങനെ കറക്കും തന്നെ. നല്ല നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ കണ്ടാലേ നമ്മൾ വീട്ടിലത്തെ എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹക്കാരം. നമ്മൾ സ്ത്രീകളെ പൊതുവേ ഉള്ളൊരു ഇഷ്ടമാണ് ഇങ്ങനെ പാത്രങ്ങൾ വാങ്ങണം ഒക്കെ. അപ്പം ഞാൻ ഇങ്ങനെ ചായപാത്രം കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, എടി ഇത് വാങ്ങിക്കോ, അത് നല്ല ഭംഗിയുണ്ടല്ലോ, അത് വാങ്ങാൻ. നല്ല നല്ല ചട്ടികളും പാത്രങ്ങളും ഇങ്ങനെ കണ്ടിട്ട് എല്ലാം വാങ്ങാന്നാ പൂതി. പക്ഷെ എന്താ നമ്മുടെ വീട്ടിലൊന്ന് ഉണ്ടായത് കൊണ്ട് നമ്മൾ പിന്നെയും വീണ്ടും വീണ്ടും വാങ്ങുമ്പോൾ അതൊരു അഹങ്കാരമായി തോന്നൂലേ. അപ്പം പിന്നെ അതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കട്ടെ, നിങ്ങൾ നോക്കൂന്ന് പറഞ്ഞു. അപ്പം അവൾക്ക് സെറാമിക് ഗ്ലാസ് ജഗ്ഗ് അതൊക്കെയാണ് വേണ്ടത്. പക്ഷെ അതൊന്നും നല്ല റേറ്റാണ് ജഗ്ഗൊക്കെ പറഞ്ഞാൽ. പക്ഷെ അതിൻ്റെ ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അതിന് പാത്രങ്ങളായാലും എല്ലാം നല്ല ഭംഗിയുണ്ട്. വില കൊടുക്കണേന് മുതലും ഉണ്ട്, ഭംഗിയുണ്ടായതുകൊണ്ടല്ലേ. പിന്നെ ഒപ്പം ഞങ്ങൾക്കൊപ്പം ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി ഓരോന്ന് നമുക്ക് അതിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്ന്. അപ്പം പിന്നെ ഗ്ലാസ് വാങ്ങാമെന്ന് വിചാരിച്ചു. അതും അങ്ങനെ നോക്കി നോക്കി നിൽക്കും. അപ്പോൾ അവളെ തൊട്ടടുത്തുള്ള വീട്ടിൽ എന്തോ ഫങ്ഷൻ ഉണ്ട്, ഹൗസ് വാമിങ്ങാ പറഞ്ഞു തോന്നുന്നുണ്ട്. അപ്പം അതുണ്ട്. അപ്പം എന്നാൽ നമുക്ക് അതിനെന്താ ഗിഫ്റ്റ് വാങ്ങാമെന്ന് കയറിയതാണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഫോട്ടോ ഫ്രെയിം വാങ്ങാം, എന്നാൽ അത് ക്രിസ്ത്യൻസാണ്, അപ്പോൾ അവർക്ക് എന്നാൽ ഫോട്ടോ ഫ്രെയിംസ് വാങ്ങാമെന്നാണ്ട് ഞങ്ങൾ ഫോട്ടോ ഫ്രെയിമൊക്കെ ലാസ്റ്റ് പോയത്. ഇതൊക്കെ തിരഞ്ഞ് ഒരുപാട് നേരം ജാംജൂമിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഞങ്ങൾ. ഭയങ്കര കറക്കേനി. പിന്നെ അടുപ്പൊക്കെ ഒന്ന് നോക്കി. ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് ഒരടുപ്പൊക്കെ വാങ്ങാണ്ട്. അപ്പം അതൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് വിലയൊക്കെ ഒന്ന് നോക്കി പോന്ന്. പാത്രങ്ങളും ഒക്കെ ഭംഗി തന്നെയാണ്, ഒക്കെ ഭംഗിയുള്ള പാത്രങ്ങൾ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടമല്ലേ എല്ലാം കാണുമ്പോൾ. അവൾ പിന്നെയും ചുറ്റിക്കറങ്ങി പോയി വന്ന് പിന്നെയും ചായ പാത്രത്തുമ്മലാണ് വാൽപ്പാത്രത്തുമ്മലാണ് കൈ. അപ്പം ഞാൻ പറഞ്ഞു അതന്നെ എടുത്തോന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ അതെടുത്ത് പോയി. അങ്ങനെ കറക്കം തന്നെ. വാൽപ്പാത്രമൊക്കെ അതിലേറെ വിറ്റ് അതൊന്നുമല്ല. വാൽപ്പാത്രമൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ പോയി ആ ചേച്ചിനോട് പറഞ്ഞത് അത് പാക്ക് ചെയ്തോളിയാണ്. പാക്ക് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാണ് ഞങ്ങൾ വെറുതെ ഫോട്ടോ ഫ്രെയിം ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോയപ്പോൾ ഓക്ക് ഫോട്ടോ ഫ്രെയിം വാങ്ങണം. അത് നമുക്കത് മാറ്റിയാലോ, ഒരു പാക്കിങ്ങൊക്കെ കഴിഞ്ഞിരുന്നു, അത് മാറ്റിയാലോ. ഞാനേ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം തന്നെ അവിടെ ഭയങ്കര ഒച്ചയും പുളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്കങ്ങനെ കറക്റ്റ് പുതിയതായിട്ട് വീഡിയോ എടുക്കുമല്ലേ, എങ്ങനെ എന്താ ചെയ്യാന്നൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ. നല്ല പാത്രങ്ങളിങ്ങനെ കണ്ടിട്ട് എന്താ ഭംഗി അതൊക്കെ അറിയാം. ഇങ്ങനെ ഷോക്കേസൊക്കെ നന്നാക്കിയിട്ട് അതിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ഭംഗിയായിക്കാരം പാത്രങ്ങളൊക്കെ. പിന്നെ ഫ്ലവറിൻ്റെ ഏരിയയൊക്കെ പിന്നെ ഞങ്ങൾ പോയത്. ഓരോരോ ഫ്ലവർ കണ്ടിട്ട് നമുക്ക് വീടൊക്കെ ഭംഗിയായിട്ട് വെക്കാനും ഇതിനൊക്കെ പറ്റിയ ഒരുപാട് ഐറ്റം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. അവിടുന്ന് ഏതായാലും ഒരു ഫ്രെയിമൊക്കെയാണ് അവളെടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോന്നു.
ഈ വീഡിയോ അതോടുകൂടി വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ എല്ലാവരും എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.